വർഷങ്ങളായി തകർന്ന് തരിപ്പണമായി കിടക്കുന്ന എടത്തല പഞ്ചായത്ത് മുതിരക്കാട്ട് മുകൾ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി വാഴനട്ട് പ്രതിഷേധിച്ചു.
എടത്തല പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മുതിരക്കാട്ടുമുകൾ റോഡ് കുളമാണോ തോടാണോ എന്നറിയാത്ത അവസ്ഥയിലാണ്. സ്കൂൾ വാനുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതമാണ്. അടിയന്തരമായി ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ബി ജെ പി ആലുവ മണ്ഡലം പ്രസിഡന്റ് ഗോപുകൃഷ്ണൻ എം യു ഉദ്ഘാടനം നിർവഹിച്ചു. East panchayat committee president Sreekuttan P S അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ധന്യ കൃഷ്ണകുമാർ, ഈസ്റ്റ് പഞ്ചായത്ത് സെക്രട്ടറി ഗോപൻ പള്ളിപ്പുറം സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് vice president Krishnakumar, east panchayat vice president Santhosh Palancheri, booth president Murali Kolppuram, booth president Sareesh V T, പ്രവർത്തകരായ സതീഷ്, വിനോദ്, ഷിബിൻ, വാസു, സജീവൻ തുടങ്ങിയവരും നേതൃത്വം നൽകി. News bureau, Edathala.